ദേശാഭിമാനി, ഫെബ്രുവരി പന്ത്രണ്ട് ബുധൻ. വാർത്തകൾ വായിക്കുന്നത് കെ ടി ബാലകൃഷ്ണൻ സനോര. പ്രധാന വാർത്തകൾ. ഗാസ നരകമാക്കും, ട്രംപിൻ്റെ ഭീഷണി. മധ്യപൂർവ്വദേശം വീണ്ടും സംഘർഷത്തിലേക്ക്. ഫ്രാൻസുമായി ലക്ഷം കോടിയുടെ ആയുധ കരാറിന് ഇന്ത്യ. ലഹരിക്കെതിരെ ഒരുമിച്ച് പോരാടണം, മയക്കുമരുന്ന് ഉപയോഗം കുറവ് കേരളത്തിൽ. പാതിവില തട്ടിപ്പ് അന്വേഷണം മുഖ്യമന്ത്രിക്ക് ലഭിച്ച കത്തിൽ. ചുരുളഴിഞ്ഞത് കോടികളുടെ വെട്ടിപ്പ്. വയനാട്ടിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. കാട്ടാനാക്രമണം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ഇന്ന്. വീടിന് ഭൂമി തരം മാറ്റേണ്ട, അപേക്ഷകൾ ഇരുപത്തെട്ടിന് മുമ്പ് തീർപ്പാക്കണം. വിദ്വേഷനാവിൽ മുന്നിൽ മോദി, തുടങ്ങിവെച്ചത് മോദി. മണിപ്പൂർ ഭരണം ബി ജെ പിയിൽ അനിശ്ചിതത്വം. അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസ് കണ്ണൂരിൽ. കേരളത്തിന് ജിം തിളക്കം. ജിംനാസ്റ്റിക്സിൽ മൂന്ന് വെള്ളിയും ഒരു വെങ്കലവും. രഞ്ജി ട്രോഫിയിൽ കേരളം കാത്തിരിക്കുന്നു, തോൽക്കരുത്. വാർത്തകൾ വിശദമായി. മധ്യപൂർവ്വദേശത്തെ വീണ്ടും രക്തച്ചൊരിച്ചിലേക്ക് തള്ളിവിടുന്ന പ്രകോപനവുമായി American president Donald Trump. Hamas ബന്ദികളാക്കിയ എല്ലാവരെയും ശനിയാഴ്ച മോചിപ്പിച്ചെങ്കിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്നാണ് ഭീഷണി. വെടിനിർത്തൽ റദ്ദായാൽ കാര്യങ്ങൾ ഇസ്രായേൽ തീരുമാനിക്കും, ഗാസ നരകമാക്കും. വെടിനിർത്തൽ കരാറിന് മൂന്നാഴ്ച പിന്നിടുമ്പോൾ മാത്രം ഇസ്രായേൽ നൂറ്റിപ്പത്ത് പാലസ്തീൻകാരെ കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഗാസയെ നരകമാക്കാൻ ട്രംപിനാകില്ലെന്ന് പ്രഖ്യാപിച്ച് ആയിരങ്ങൾ. നെതന്യാഹുവിന്റെ ഓഫീസിലേക്ക് ഇസ്രായേലുകാരുടെ പ്രതിഷേധം തുടരുന്നു. ജമ്മുകാശ്മീരിൽ അതിർത്തിയിൽ പാട്രോളിങ്ങിനിടെ I E D പൊട്ടിത്തെറിച്ച് ക്യാപ്റ്റനടക്കം രണ്ട് സൈനികർക്ക് വീരമൃത്യു. ഒരു സൈനികന് ഗുരുതര പരിക്കേറ്റു. കൂടുതൽ സേനയെത്തി പ്രദേശം വളഞ്ഞ് ഭീകരർക്കായി തെരച്ചിൽ ആരംഭിച്ചു. അഖ്നൂർ സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ലാലോ അലിയിലാണ് ചൊവ്വാഴ്ച മൂന്ന് അൻപതിന് സ്ഫോടനമുണ്ടായത്. ലഹരിക്കെതിരെ യോജിച്ച പോരാട്ടം വേണമെന്ന് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ. സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിലുള്ള ചർച്ചയിലാണ് നിയമങ്ങൾ കർശനമാക്കി മയക്കുമരുന്നിന്റെ വ്യാപനം തടയുമെന്ന ആവശ്യമുയർന്നത്. കേരളം ലഹരിയുടെ കേന്ദ്രമെന്ന പ്രചാരണം തെറ്റാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. Magnitude of substance use in India കണക്കനുസരിച്ച് ദേശീയതലത്തിൽ മയക്കുമരുന്ന് ഉപയോഗം കുറവ് കേരളത്തിലാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി രജിസ്ട്രേഷൻ ആരംഭിക്കാൻ നടപടി പുരോഗമിക്കുകയാണെന്ന് തദ്ദേശമന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞു. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനിടയിലും സ്വന്തം കാലിൽ നിന്ന് മുന്നോട്ടു പോകാനുള്ള ശ്രമമാണ് ബജറ്റിലൂടെ കെ എൻ ബാലഗോപാൽ നടത്തിയതെന്ന് കെ പി കുഞ്ഞഹമ്മദ്കുട്ടി മാസ്റ്റർ പറഞ്ഞു. സ്കൂൾ പാചക തൊഴിലാളികൾക്ക് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും നിയമസഭയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് പട്ടികവർഗ്ഗക്കാരായ ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും പോഷകാഹാര പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പദ്ധതി ജനനി ജന്മരക്ഷയ്ക്ക് നാല് വർഷത്തിൽ ചെലവഴിച്ചത് എഴുപത് പോയിന്റ് ആറ് എട്ട് കോടി രൂപയാണെന്ന് മന്ത്രി ഒ ആർ കേളുവും പറഞ്ഞു. പട്ടികജാതി വിഭാഗക്കാരുടെ സ്കോളർഷിപ്പ് ആനുകൂല്യം നൽകാൻ ഈ വർഷം ഇതുവരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രിയും അറിയിച്ചു. വയനാട് നൂൽപ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ അമ്പമൂല നരിക്കൊല്ലി മുഴുകുൻ പണിയ ഉന്നതിയിലെ മനുവാണ് മരണപ്പെട്ടത്.
തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന വെള്ളരിക്ക് സമീപം കാപ്പാട് ഉന്നതിയിലേക്കുള്ള റോഡരികിൽ ചൊവ്വാഴ്ച രാവിലെ മൃതദേഹം പരിക്കുകളോടെ കണ്ടെത്തുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി ഒമ്പതോടെയാണ് ആന ആക്രമിച്ചത്. സംസ്ഥാനത്തെ കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വനം വകുപ്പിലെ എല്ലാ വിഭാഗം മേധാവികളെയും ഉൾപ്പെടുത്തി യോഗം ചേരും. ബുധനാഴ്ച പകൽ രണ്ട് മുപ്പതിന് വനം വകുപ്പ് ആസ്ഥാനത്ത് ചേരുന്ന യോഗത്തിൽ chief wild life wild warder ഉൾപ്പെടെ പങ്കെടുക്കും. വേനൽക്കാലത്ത് വന്യമൃഗങ്ങൾക്ക് ജലവും ഭക്ഷണവും ഉറപ്പാക്കാൻ Mission Food Fodder and Water ആരംഭിക്കുകയാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കുളങ്ങളും ജലസംഭരണികളും പ്രവർത്തി പ്രവർത്തനക്ഷമമാക്കും. കിടപ്പ് രോഗികളെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം അറുന്നൂറ് രൂപ വീതം നൽകുന്ന ആശ്വാസകിരണം പദ്ധതി പത്ത് കോടി രൂപ അനുവദിച്ചു. അർഹരായ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ തുക എത്തിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. പാതിവില തട്ടിപ്പ് പുറത്തുകൊണ്ടുവന്ന അന്വേഷണത്തിന്റെ തുടക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ച അജ്ഞാതരുടെ കത്തിൽ നിന്ന്.